അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതാനും ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടികളെ പെരുകുന്നു ഒപ്പം തട്ടിപ്പും എന്നുള്ള പേരിലാണ് ആ വീഡിയോ ചെയ്തത്. അതിൽ പറഞ്ഞ കഥാപാത്രം അബ്ദുസമദ് തങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആൾ തിരുവനന്തപുരത്ത് ഭീമാപ്പള്ളിയിൽ നിന്ന് തുടങ്ങി പിന്നെ അങ്ങനെ നടന്നിട്ട് പിന്നെ മക്കത്തേക്ക് പോയ ഒരാളാണ്. പിന്നെ ഇടയ്ക്ക് വെച്ച് പിന്നെ നാല് ചക്ര വണ്ടിയായി, ആ രൂപത്തിൽ ഗൂഗിൾ പേ, പിന്നെ നേർച്ചപ്പെട്ടിയായി, അങ്ങനെയൊക്കെ പോയി മുമ്പേ തിരിച്ച് നാട്ടിലെത്തി. നാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ മുസല്ല ബിസിനസ് അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആളിങ്ങനെ ജീവിച്ചു പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, മൂപ്പര് ചൂഷണത്തിന്റെ മെയിൻ മിടുക്കനാണല്ലോ, അപ്പൊ അവിടെ ചെന്ന് പെട്ട്. അപ്പൊ അന്ന് തന്നെ ഞാൻ അക്കാര്യം കൃത്യമായി സൂചിപ്പിച്ചതാണ്. എന്ത്, ഈ അബ്ദുൽ സമദ് തങ്ങൾ ചെന്ന് പെട്ട ഇടം ശരിയല്ല. കാരണം ഇനി ഈ മുസല്ല പരിപാടി മാത്രമാവൂല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആത്മീയ തട്ടിപ്പിന്റെ മേഖലയിലേക്ക് ആര് വരും, ഈ അബ്ദുൽ സമദ് തങ്ങൾ വരും എന്ന് ഞാൻ അന്നേ പിന്നെ മുൻകൂട്ടി പറഞ്ഞതാണ്. ഇന്നിപ്പോ ആ സാഹചര്യത്തിലേക്ക് അബ്ദുൽ സമദ് തങ്ങൾ എത്തിയിട്ടുണ്ട്. കാരണം എന്താ, ഈ ചാര്യ ചാരീത് മണക്കെന്ന് പറഞ്ഞ പോലെയാണ് ചെന്ന് പെട്ട സ്ഥലം ഹാമിദ് ആറ്റക്കോയുടെ മുന്നിലാണ്. ഹാമിദ് ആറ്റക്കോയ നിങ്ങളെ ചൂതാട്ടത്തിന്റെ പിന്നെ മൂത്താപ്പയാണ്. ആ ആളെ അടുത്താണ് ഈ സാധുവായ അബ്ദുൽ സമദ് തങ്ങൾ ചെന്ന് പെട്ടത്. കാരണം ചെന്ന് പെട്ട ഇടം ശരിയല്ല. ഞാൻ അന്ന് തന്നെ അത് സൂചിപ്പിച്ചതാണ്. നോക്ക് നിങ്ങൾ, ഈ അബ്ദുൽ സമദ് തങ്ങള് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ എടുത്തു പോയിട്ട് ഈ വിഷയം പിന്നെ അവർ തമ്മിൽ ചർച്ച ചെയ്യുന്ന കാര്യം നിങ്ങൾ ആദ്യം ഒന്ന് കാണും, ബാക്കി ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ഇപ്പൊ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മളെ ബഹുമാനപ്പെട്ട സഹോദരൻ ഹാമിദ് ആറ്റക്കോയ തങ്ങളടുത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇന്ന് ഒരുപാട് നല്ല നല്ല ആളുകളെ കണ്ടുമുട്ടി. തങ്ങളെ നിങ്ങൾക്ക് എന്താ പറയുള്ളത്? ഒരു ജസ്റ്റ് നിങ്ങൾ തിരക്കുള്ള ആളാണ്, എനിക്കറിയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ തങ്ങളെ നമ്മളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് അഹ്ലുൽ ബൈത്താണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കുട്ടിയാണ്. ഓരോ ഈ കടത്തിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു മറ്റുള്ള പ്രയാസങ്ങളൊക്കെ പറഞ്ഞു നമ്മളെ മുന്നിൽ യാചിക്കാന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ
കണ്ടോ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ അബ്ദുൽ സമദ് തങ്ങൾ പറയാ ഞാൻ ആറ്റക്കോയ തങ്ങളെ അടുത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോ ആറ്റക്കോയ തങ്ങള് ഈ അബ്ദുൽ സമദ് തങ്ങൾക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത് ഇന്നിപ്പോ എവിടെയും വരെ എത്തിന്നറിയോ അബ്ദുൽ സമദ് തങ്ങളുടെ ഹാൽ എന്താണ്? ഒരു ജാറം കൂടി കെട്ടാനുള്ള എല്ലാ സൗകര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ജതിബിന്റെ ഹാളിലേക്ക് ആള് എത്തിപ്പെട്ടു. സമസ്തക്കാർക്ക് തിന്നാനുള്ള ഒരു ഇടപാട് ഇപ്പോൾ ഇതോടുകൂടി ശരിയായിട്ടുണ്ട്. നോക്ക്, ഞാൻ അന്ന് തന്നെ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ആ അബ്ദുൽ സമദ് തങ്ങള് ഹാമിദ് തങ്ങളെ അടുത്ത് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഞങ്ങളുടെ ചൂതാട്ടം അങ്ങോട്ട് തുടങ്ങുമെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു. ഞാൻ അന്ന് പറഞ്ഞത് ഞാൻ വീണ്ടും ഒന്ന് കേൾപ്പിച്ചു തരാം. ആറ്റക്കോയ ഈ ഹാമിദ് ആറ്റക്കോയയുടെ അടുത്താണ് ഈ അബ്ദുസമദ് തങ്ങൾ പോയിട്ട് ഇപ്പോൾ അവിടെ പെട്ടിട്ടുണ്ട്. അപ്പം ഇനി കാലക്രമേണ ഇപ്പോൾ ഈ തങ്ങള് അബ്ദുസമദ് തങ്ങൾ മുസല്ല ബിസിനസ്സാണ്, അത് ബിസിനസ്സായിട്ട് കണ്ടാൽ മതി. കാരണം 786-ന് അത് അദ്ദേഹം 400-നോ 300-നോ 250-നൊക്കെ ഒരു മുസല്ല മേടിച്ച് അവിടെ സ്റ്റോക്ക് ചെയ്യുന്നു. അത് എന്നിട്ട് മൂപ്പരെ കടം വീട്ടാൻ വേണ്ടി കുറച്ച് പൈസ കയറ്റിയിട്ട് എന്ത് ചെയ്യുന്നു, അത് കൊടുക്കുകയാണ്. ആ ബിസിനസ് കഴിഞ്ഞ് അവിടെ നിൽക്കണം. പക്ഷേ ചെന്ന് പെട്ട സ്ഥലം അങ്ങനെ നിർത്താൻ പറ്റുന്ന ഒരു ബിസിനസ് ചെയ്യുന്ന ആളെടുത്തല്ല ചെന്ന് പെട്ടത്. ഹാമിദ് ആറ്റക്കോയ തങ്ങളെ ആരാണെന്ന് സമുദായത്തിൽ എല്ലാവർക്കും അറിയാം. ഇതുപോലെ ചൂഷണം ചെയ്ത് അതേ രൂപത്തിൽ തന്നെ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്ന ഒരാളാണ് ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. അബ്ദുസമദ് തങ്ങൾക്ക് പിന്നെ അത്രത്തോളം ചൂതാട്ടത്തിന്റെ മേഖലയിലേക്ക് അദ്ദേഹം കടന്നിട്ടില്ല, അദ്ദേഹത്തിനെ പറ്റി അറിയില്ല. പക്ഷെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളെടുത്താണ്. വളരെ കൃത്യമായിട്ട് തന്നെ നമ്മളത് അക്കാര്യം സൂചിപ്പിച്ചതാണ്. കാരണം ഇദ്ദേഹം എവിടേക്ക് എത്തിപ്പെടും? ഇപ്പൊ ലാസ്റ്റ് ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പ് നടത്താനുള്ള എല്ലാ മാർഗത്തിലൂടെയാണ് ആൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദിക്ർ ചൊല്ലണ്ട എന്നോ സ്വലാത്ത് ചൊല്ലണ്ട എന്നോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കേണ്ടതൊന്നും നമുക്ക് വാദല്ല. പക്ഷെ അതൊക്കെ ഈ ബിസിനസ്സാക്കി മാറ്റുന്ന ഒരവസ്ഥയാണ്. മൂപ്പര് സംസാരം കേട്ട് കഴിഞ്ഞ് ജദിബിന്റെ ഹാലിന്റെ സംസാരം, മൂപ്പര് മാത്രമേ സ്വലാത്ത് ചൊല്ലുള്ളൂ, മൂപ്പര് മാത്രമേ ദിക്ർ ചൊല്ലുള്ളൂ. എൻ്റെ റബ്ബിന് വേണ്ടി ചെയ്യുകയാണ്, റബ്ബിന് വേണ്ടി ചെയ്യുന്നത് മൂപ്പര് മാത്രമേ ഉള്ളൂ, വേറെ ആരും അള്ളാഹ്ക്ക് വേണ്ടി ഒരു ഇബാദത്തും ചെയ്യണില്ല. അപ്പോൾ ഓൺലൈൻ തട്ടിപ്പിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ കുറവാണെങ്കിലും ഇതിനി വളർന്ന് പന്തലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. ഇനി എന്ത് ചെയ്യുക, ഓരോരോ കറാമത്തുകൾ വിളമ്പാൻ തുടങ്ങും. അതിനുശേഷം ഇനി വരുന്ന കാലഘട്ടത്തിൽ അബ്ദുസമദ് തങ്ങളുടെ കറാമത്തായിരിക്കും ഇനി ജനങ്ങളോട് മുസ്ലിയാക്കന്മാർ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാം. അതിന് പറ്റിയ ആളെടുത്താ പോയിരിക്കുന്നത്. അപ്പൊ ഇതാണ് അവസ്ഥ. ഇപ്പൊ അബ്ദുസമദ് തങ്ങൾ അന്ന് പിന്നെ മക്കയിലേക്കൊക്കെ നടന്നു പോയി. അവിടുന്ന് നടന്നു പോകുമ്പോൾ ഇങ്ങനെ നടന്നാ പോയത്. പിന്നെ ഇടയ്ക്ക് വെച്ചുകൊണ്ട് പിന്നെ നാല് ചക്ര വണ്ടി തള്ളിക്കൊണ്ടായി അതിൽ നേർച്ചപ്പെട്ടി വെച്ച് ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്ത് അതങ്ങനെ പോയതാണ്. നമ്മളത് അതെന്തോ ആവട്ടെ അങ്ങനെ മൗനം പാലിച്ചതാണ്. പിന്നീട് ഹാമിദിന്റെ അടുത്ത് എത്തിപ്പെട്ടപ്പോൾ തന്നെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു, സംഗതി പെശകാണ്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ചൂതാട്ടവും ഹാമിദ് പഠിപ്പിക്കും എന്നുള്ള കാര്യം പഠിച്ചു, ആള് പഠിച്ചെടുത്തു, ദാ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്, ദാ കണ്ടു നോക്ക്.
ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله على محمد رسول الله. لا إله إلا الله محمد رسول الله. لا إله إلا الله محمد رسول الله لا إله إلا الله محمد رسول الله لا إله إلا الله محمد.
ഇതോടെ ഇപ്പൊ എന്തായി? അബ്ദുസമദ് തങ്ങളും ഓൺലൈനിലേക്ക് എത്തിച്ചേർന്നു. ഇനി ആൾക്കാരൊക്കെ അവിടെ എത്തും. ഇനിയിപ്പോ പ്രാർത്ഥനയായി. സംഗതി പിന്നെ അടിയിലിങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട് ഗൂഗിൾ പേ നമ്പർ എന്ന മുസല്ല. ആ മുസല്ല കച്ചവടം പുരോഗമിക്കണം. അതിനു വേണ്ടി സ്വലാത്ത്, ദിക്റ് എല്ലാം ചൊല്ലിയിട്ട് ആൾക്കാരെ കൂട്ടുക. എന്നിട്ട് മുസല്ല ബിസിനസ്. ഈ സ്വലാത്തും അതോടൊപ്പം ദിക്റും ചൊല്ലാതെ തന്നെ മുസല്ല വിൽക്കാൻ പറ്റുമല്ലോ. ഈ മുസല്ല കച്ചവടമൊന്നുമല്ല ഹാമിദിന്റെ അടുത്ത് വന്ന് പെടാനുള്ള കാരണം. മുസല്ല കച്ചവടമൊന്നുമല്ല. പിന്നെന്താണ്? ഇതെങ്ങനെയെങ്കിലും ഒരു ഗ്രിപ്പ് ഉണ്ടാക്കണം. എങ്ങനെയും സമൂഹത്തിൽ 10 ഉറുപ്പ്യ ഉണ്ടാക്കാൻ എന്താ മാർഗം? അപ്പൊ പിന്നെ ദിക്റും സ്വലാത്തും വെച്ചിട്ട് ഇനി പണിയുള്ളൂ. സ്വലാത്ത് ചൊല്ലി പൈസ ഉണ്ടാക്കുക, ദിക്റ് ചൊല്ലി പൈസ ഉണ്ടാക്കുക. അത് ഓൺലൈൻ കൂടി ആകുമ്പോൾ പ്രശ്നമൊന്നുമില്ല, ആൾക്കാർ ഇങ്ങനെ കൂടും ചെയ്യും. പിന്നീടുള്ള വരുമാനങ്ങൾക്ക് മുസല്ല കച്ചവടം കൂടും. അതല്ലാത്ത ഹദിയും സ്വതയ്ക്കൊക്കെ കിട്ടും. അങ്ങനെ സമൂഹത്തിൽ നല്ല പേരെടുക്കാന്നുള്ള ആ ഒരു ചിന്ത ഹാമിദിലൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഓൺലൈൻ തട്ടിപ്പിലേക്ക് കടന്നു. ഇങ്ങനെയാണ് ഇവര് പിന്നെ കറാമത്ത്. ഇനിയിപ്പോ അബ്ദുൽ സമദ് തങ്ങൾ വ്യത്യസ്തമായ കറാമത്തുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെ സമൂഹം വിഴുങ്ങും ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള വ്യാജ ആൾക്കാരെ, ആത്മീയ തട്ടിപ്പ് നടത്തുന്ന, ചൂഷണം ചെയ്യുന്ന, വിശ്വാസികളുടെ വിശ്വാസം ചൂഷണം ചെയ്ത് അവരുടെ ദൗർബല്യം ചൂഷണം ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്ന ആ വിഭാഗത്തിനെ നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.